Hi,
hi,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നല്ലൊരു സ്പെഷ്യൽ കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പുള്ളിയും കണ്ണലും ഇല്ല ഞണ്ടാന്ന് കിട്ടിയിട്ടില്ലേ.
അതെ
അപ്പം മുന്നേ ഒരു പ്രാവശ്യം നമ്മ ഞണ്ട് കിട്ടിയാൽ നല്ല റോസ്റ്റ് പോലെയിലെ ഒരു കറി ഉണ്ടാക്കീനി.
അതെ,
അപ്പം ഇന്ന് എന്നാ ഉണ്ടാക്കുന്ന അമ്മേ?
ഇന്ന് വറുത്തരച്ചിട്ട് നമുക്ക് കറിയാക്കാം ഇത്.
അതെ, ഇന്ന് നല്ല വറുത്തരച്ച ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ ആഴ്ച മൊത്തം വറുത്തരച്ച കറീൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. വറുത്തരച്ച സാമ്പാർ, വറുത്തരച്ച ഞണ്ട് കറി.
അതെ അതെ,
അപ്പോൾ ഞണ്ട് കറി വറുത്തരച്ച അതിൻ്റെ ചാറ് മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതെ അതെ അതെ.
അത്രക്കും ടേസ്റ്റ് ആയിരിക്കും വറുത്തരച്ച ഞണ്ട് കറി. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം ഞണ്ട് കറി ഉണ്ടാക്കാം. അമ്മേ രണ്ടാളും മാച്ചാന്നല്ലേ.
എന്താണ് അച്ഛനെ ഒരു ദിവസം കൊണ്ട് മേടിച്ചോണ്ടെന്ന് മാക്സിയാണത് രണ്ടാക്കും ഒരുപോലത്തെ.
വീഡിയോ എടുക്കാൻ നേരത്താണ് ശ്രദ്ധിച്ചിനി, രണ്ടാളും മാച്ച് മാച്ച് മാച്ച്.
അത് അതെ, ഞാൻ ഇന്നലെ കുളിച്ചിട്ടിട്ടാണ് കണ്ണിടുങ്ങി.
നമുക്ക് രണ്ടാക്കും മാച്ച് ആയിട്ടുള്ളൊരു മാക്സി ഉണ്ട് കേട്ടോ. അതൊരു ദിവസം ഇടാം. അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നിട്ടേ അതേ മഞ്ഞ മാക്സിൻ്റെ പച്ച അമ്മക്കും ഉണ്ട്.
അതെ
മോഡൽ ഒരേപോലത്തെ. അത് നമുക്ക് 20K subscribers ആകുമ്പോൾ നമുക്ക് ഇടാം. വേഗം 20K subscriber ആവട്ടെ കേട്ടോ.
അതെ,
പിന്നെ അമ്മേൻ്റെ കണ്ണിടുങ്ങിയിട്ട് അതിൽ
കണ്ണിടുങ്ങി. അത് ഇന്നലെ സാറെ പൊടി മാറ്റാനുണ്ടായിനി.
മണ്ണെല്ലാം വൃത്തിയാക്കി.
ഞാൻ നമ്മ പറഞ്ഞിട്ടേ നമ്മളെ ബന്ധുവിൻ്റെ കുടിയോടലുണ്ടെന്ന് അവിടെ. അന്നേരം അതിൻ്റെ പൊടി വാറിയിട്ട് ഇന്നലെ കണ്ണ് ചൊറിഞ്ഞതായിനി. ഇന്നേക്ക് കൊണ്ട് കണ്ണിടുങ്ങിയിട്ടതാ. അപ്പോൾ ഈ പൊടിയൊന്നും പറ്റൂല എനിക്കെല്ലാം വേഗം അലർജിയാണ്.
നമുക്കൊക്കെ പറ്റൂല, അലർജി.
അപ്പോൾ നമുക്കിതെല്ലാം പൊളിച്ചിട്ട് വേഗം കറി ഉണ്ടാക്കാൻ നോക്കാം.
കറി ഉണ്ടാക്കാം. വലിയ ഞണ്ടെന്നെ കിട്ടി. ഇനി ഇറച്ചി ഉണ്ടാവില്ല അമ്മ ഇപ്പം ഞണ്ടിന്?
അതെ, അറിയില്ല. അന്ന് ലാസ്റ്റാണെങ്കിൽ പിന്നെ ഇറച്ചി ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞേക്കാം. നമുക്ക് പൊളിച്ചു നോക്കാം, ഇറച്ചി ഉണ്ടാവും. നല്ല ഉറപ്പെല്ലാം ഉണ്ട്.
അതല്ലേ. അപ്പോൾ നമ്മളെ ഞണ്ട് കറി ഉണ്ടാക്കുന്ന ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പുറത്തടുപ്പത്ത് നിന്നാണ് കേട്ടാ അമ്മ ഇന്ന് ചോറുണ്ടാക്കുന്നത്. ചോറെല്ലാം ഇതാ പുറത്തടുപ്പത്ത് അമ്മ തേമിയിട്ടിട്ടുണ്ട്. ഇനി വേഗം ഞണ്ട് മുറിക്കുന്ന പരിപാടി നോക്കാം. നല്ല ഉറപ്പുണ്ടല്ലേ, ചീഞ്ഞിട്ടൊന്നുമില്ല. എൻ്റെ പെരുക്കൈ കൊണ്ട് ഒരു ഇറുക്ക് കിട്ടിയാൽ ഇവിടെ തീരും. പിന്നെ പുഴയിലുണ്ടാവില്ല അമ്മേ? ഇല്ല ഞണ്ട് എൻ്റെ കയ്യും കാലെല്ലാം കെട്ടിയിട്ടാണ് കൊണ്ടുവരല്.
അതെ,
വാങ്ങുമ്പോൾ
അത് നല്ല രസമാണ്.
മുമ്പ് എടാട്ടെല്ലാം ഉണ്ടാകുമ്പോൾ അവിടെ കിട്ടലുണ്ട് അങ്ങനത്തെ ഞണ്ട്.
ഇത് പൊളിച്ചിട്ടായിട്ട് മാത്രം എടുക്കൂ.
ഞണ്ടെല്ലാം ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനമെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതാ മല്ലിയും മുളകെല്ലാം ഒന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തരച്ച കറിയെല്ലാം ആക്കുമ്പോൾ മല്ലി നല്ലോണം ചോക്ക വറുക്കണല്ലോ അമ്മ.
അതെ, നല്ല കളറുണ്ടാവും.
എന്നാൽ ആ കറിക്ക് വേറെ ടേസ്റ്റും ഉണ്ടാവും, കളറും ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് മല്ലി,
എപ്പോൾ മല്ലിയാണ്.
ഇനി നമുക്കിതിലേക്ക് ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കേ. അന്ന് മല്ലിക്ക് മുളക് പൊടി എന്ന് പറഞ്ഞേ, പിന്നിടക്ക് സാമ്പാറാക്കുമ്പോ. അതെന്താ പിഴച്ചു പോയത്?
കോൺസെൻട്രേഷൻ പോകുന്ന
കോൺസെൻട്രേഷൻ അല്ല, കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷൻ.
അപ്പോൾ ആ 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇതാ മല്ലിപ്പൊടി കുറച്ച് വറുത്താകുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടാ. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ,
മുളക് പൊടി കുറച്ച് മതി, എന്താ വെച്ചാൽ കുരുമുളക് ഇടണ്ടല്ലേ.
അതെ, ഇനി മെയിനായിട്ട് കുരുമുളക് പൊടിയാണ് നല്ലോണം വേണ്ടത്.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് കാരപ്പം തിന്നാലോ അമ്മ?
നീ തിന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ കാര്യം.
അമ്മക്കണ
ഞാൻ നേരത്തെ രാവിലെ തിന്നിന്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മളെ ലോകൂട്ടൻ വൺ ഡേ ടൂർ പോയിട്ടായില്ലേ. അപ്പൊ ഇന്നലെ രാത്രി അമ്മ ഓനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് കാരപ്പം ചുട്ടിനി കേട്ടാ.
ഓനായിട്ട് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതല്ല. എന്താ വെച്ചാൽ അന്ന് ചുട്ട് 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 മതിയായി, കാരപ്പം എല്ലാവർക്കും കൊടുക്കേണ്ടതായി. പിന്നെ തീയിലെടുത്ത് നിന്ന് മടുപ്പ് പിടിച്ചിട്ട് അര ചെറിയ കോണിയിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പൊക്കാണ് ഇന്നലെ മിനിയാന്നാ വെച്ചത്. ഇന്നലെ ലോകൂട്ടന് ടൂറിന് പോകണമെന്ന് പറഞ്ഞു.
ഇന്ന് രാവിലെ ടൂർ.
അന്ന് ടൂറിന് അപ്പം അതെടുത്തിട്ട് ഫ്രിഡ്ജിൽ
അപ്പൊ രാത്രിക്ക് ചുട്ടു അമ്മ അതെടുത്തിട്ട്. അല്ലെങ്കിലും അമ്മ നമ്മ പണ്ടെല്ലാം ടൂറിന് പോകുമ്പോ നമുക്ക് കാരപ്പം ഉണ്ടാക്കി തരലുണ്ട് കേട്ടാ.
ചുട്ട് തരലുണ്ട്. എന്തോ ലോവിന് ഭാഗ്യമുണ്ട്. എന്താ വെച്ചാൽ കൂട്ടുണ്ടായതുകൊണ്ട് അവന് വേഗം ചുട്ട് കൊടുത്തല്ലേ. ഞാൻ ചുടലുണ്ട്, പക്ഷേ ഇത് ഉണ്ടായതുകൊണ്ട് നമുക്ക് വേഗമായില്ലേ.
അതെ.
എടുത്തിട്ട് കുറച്ച് സമയം അതിൻ്റെ തണുപ്പെല്ലാം പോകാൻ വേണ്ടി എടുത്ത് പുറത്ത് വെച്ചു. അങ്ങനെ നമ്മ ആക്കലേ ഇല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ അത്രക്ക് മടുപ്പ്, 3 ദിവസം അടുപ്പിച്ചിട്ടുണ്ടായതുകൊണ്ട് കൂട്ട് കുറച്ച് ഇതായി.
ഒരു ദിവസം തന്നെ 3 ഓർഡറിലുണ്ടായി.
അപ്പം വീശി പറഞ്ഞ അമ്മേ മതി മതി ചൂടെടുത്ത് നിൽക്കാൻ കഴിയുന്നില്ല പറഞ്ഞിട്ട് മതിയാക്കിയതാണ്.
എനക്ക് അന്ന് ഡെലിവറി ചാർജാ ഉണ്ടായിന് മൊത്തം.
അതെ, അതുകൊണ്ട് പിന്നെ അത് എന്നിട്ട് ഇന്നാക്കി. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ പഴമൊന്നുമില്ല, ഒരു ദിവസമല്ലേ വെച്ചിട്ടു. അപ്പം നല്ല കാരപ്പം തന്നെ, നല്ല രസമുണ്ട്. രസം ഇങ്ങനെ
ഞാൻ പുറത്ത് കൊടുക്കുമ്പോ ഒന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുക്കയില്ല കേട്ടാ, ഇത് നമ്മക്കായോണ്ട്.
ഇല്ലപ്പാ, ഇത് നമ്മളെ ആവശ്യത്തിനായതുകൊണ്ട് നമ്മടെ മടുപ്പ് പിടിച്ചിട്ട് വെച്ചതാണ്. പിന്നെ നമുക്ക് ഓർഡറൊന്നും വന്നില്ല.
ഓർഡർ കൊടുത്തതിന് ശേഷം വെച്ച് എന്താ അതിലിങ്ങനെ തിരിഞ്ഞതാണ് കേട്ടാ.
തിരിഞ്ഞാണ് എന്നാ കുറേശ്ശെ കാരപ്പം രാത്രി ചുട്ടയാണ്.
നല്ലതെല്ലാം നോക്കിയിട്ട് ഓന് കൊണ്ടുപോയി കുറച്ച് നല്ലോണം ആയത് അവിടെ വെച്ചു.
അതെ, അത് പിന്നെ
ഫ്രിഡ്ജിൽ വെച്ചോണ്ടാന്നും തോന്നാമേ കുറച്ച് നല്ലോണം വേഗം ചോക്കുന്നുണ്ടായില്ലേ കാരപ്പം
ചോക്കുന്നു. പിന്നെ കാരേന്ന് തന്നെ ആക്കിയതാണ്. അത് പിന്നെ അപ്പം അങ്ങനെ ആയി. മറ്റേതാണെങ്കിൽ നമുക്ക് ആയതായത് വേഗം കോരിയെടുക്കാം.
ഉരുളിയിലേക്കെല്ലാം ഇട്ടിട്ടാക്കല്.
ആ
ഞാൻ ഓൾറെഡി രണ്ടെണ്ണം തിന്നു. നല്ല രസമുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. ഇതാ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം വേണോ?
ഉണ്ണിയപ്പം വേണ്ടാത്ത ആളുണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ണിയപ്പം വേണ്ടി വരും. എന്നിട്ട് ഇത് അപ്പം വേഗം ഒന്ന് ചൂടാ, കുറച്ച് മെനക്കേടില്ലേ ആക്കാനല്ലോ. നമുക്ക് പിന്നെ ഇപ്പോൾ ദിവസം ചുട്ടു ചുട്ടാകുമ്പോൾ കുറച്ച് വേഗം എളുപ്പമായി. ഇപ്പം
അതെ.
തേങ്ങ കൂടെ അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ വറുക്കാം അല്ലേ?
നമുക്കിനി ഇതാ നമ്മുടെ ഞണ്ട് അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മ അരവെല്ലാം ഒന്നിച്ചിട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ.
അതെ.
ഏതായാലും തേങ്ങ എണ്ണയിൽ വറുത്ത് അരക്കുന്നുണ്ടല്ലോ, പിന്നെ അധികം എണ്ണ കഴിച്ചിട്ട് കൊളസ്ട്രോൾ ആറ്റം വരണ്ട, നമ്മളെ ഹെൽത്ത് നോക്കാം.
അതെ,
അപ്പം എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് ഞണ്ടറി ഉണ്ടാക്കാം.
അതിലിട്ടാ
അപ്പോൾ 2 ഉള്ളിയാണ് എടുത്തിട്ടില്ലേ, കുറച്ച് വെല്ലുള്ളി എടുത്തിന്, 2 തക്കാളിയും എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവില്ലാതായതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം എടുത്തിട്ടില്ലേ. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വേണം, അത് നമുക്ക് മെല്ലെ ഇട്ട് കൊടുക്കാം. ഞാൻ പറിക്കാൻ പോണത്ര കറിവേപ്പില. അമ്മ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൽ കഴിഞ്ഞു.
അപ്പോൾ അമ്മ പൊടിച്ച് വെച്ച മഞ്ഞൾപ്പൊടീൻ്റെ ഭരണി ഇതാ ഇവിടെ മേലെയുണ്ട്, അതിന് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ.
അത് ഇതിലിട്ടത്
അതിൽ തീർന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തച്ച എന്താ അരവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞണ്ടും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മളെ ലൈറ്റ് കത്തുന്നില്ല, റിംഗ് ലൈറ്റ്.
അതുകൊണ്ട്
അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. എല്ലാം പണി മുടക്കി.
ക്ഷമിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പണി മുടക്കി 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 വരുന്നു.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടാ അമ്മ.
ഇത് കൈയിടാനാ പോറില്ല.
കൈയിടാൻ കഴിയില്ല, ഞണ്ട് തറക്കും. അതുകൊണ്ട് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നമുക്കിതിൽ ഇളക്കി കൊടുത്താലും മതി.
അല്ലെങ്കിൽ ഒരു കയ്യിലുകൊണ്ട് ഇങ്ങനെ ആക്കിയാൽ.
നമുക്ക് ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ചോറ് വാർത്ത അടുപ്പത്ത് പുറത്ത് വെക്കാം ലിജി.
അവിടെ തീ പോകുന്നുണ്ടല്ലേ? എന്നാ നമുക്ക് പുറത്തടുപ്പത്ത് വെക്കാം.
അവിടെ തീയുണ്ട്, നടന്ന് വേഗമാവും മണ്ണിൻ്റെ ചട്ടിയല്ലേ.
വാ.
തേങ്ങയും വേഗം വറുത്തരക്കാം.
എന്താ കറിവേപ്പില. ഞണ്ടിടുന്ന് നന്നായിട്ട് വേകുമ്പോഴത്തേനും നമുക്ക് ഇതിലെ തേങ്ങ വറുത്തെടുക്കാം കേട്ടോ.
അപ്പം തേങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ ഇട്ടാലൊരു ടേസ്റ്റാണ്.
ഇട്ടിട്ടില്ലെങ്കിലും സാരമില്ല കേട്ടാ, ഇട്ടാലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നമ്മ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇട്ടുകൊണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടാ. ഇനി നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കണ്ട മേലേക്ക്.
എടുക്കാം.
മുതുമൻ കുരുമുളക് നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് തേങ്ങയുടെ അരക്കാം.
അതെ,
അമ്മേനെ കുരുമുളക് തീരാനായല്ലോ അമ്മ. അത് മതിയാവാ?
മതി.
തേങ്ങ വറുത്തായിട്ടുണ്ടേ.
ഇപ്പം തേങ്ങ അരച്ചെടുക്കാം നമുക്ക്. വെള്ളം അതിനെ കണ്ടിട്ട് നാക്കുന്ന.
സുബ്രുവിൻ്റെ അമ്മയാണ് ഇത്. അമ്മക്ക് ഇപ്പം ഉണ്ടായ കുഞ്ഞാണ് കേട്ടോ. അതാ പുതിയൊരു അതിഥിയും കൂടി നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത്ര നാൾ എവിടെയാന്നാ ഉണ്ടായിനി, ഇപ്പൊ കുറച്ച് വലുതായി പിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിന്.
അന്നൊരു ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പൊ രണ്ടെണ്ണം ഉണ്ടായിനി.
അതെയാ? ആ
ഈൻ്റെ ഒരു വേറൊരു കളറും ഇതും ഇപ്പൊ ഇത് മാത്രമേ കാണുന്നുള്ളൂ ഇപ്പൊ. ഇന്നലെ ഉണ്ട്.
കണ്ണെല്ലാം നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ കണ്ണ് എഴുതിയ പോലെ ഉണ്ട്. കുഞ്ഞു പൂച്ചയാന്ന് കേട്ടാ. കണ്ണെല്ലാം കൺമഷി ഇട്ട പോലെ ഉണ്ടമ്മേ. അതാ സുബ്രൂനെ കണ്ടിട്ടാണ് പേടിച്ചിട്ട് കളിക്കുന്നത് കേട്ടാ.
മറ്റേ ശങ്കരനൊന്നും ചെയ്യുന്നില്ല.
നിന്റെ ഏട്ടൻ തന്നെ. ഓയ്.
സുബു അതിനെ പേടിപ്പിക്കുന്നു.
ശങ്കരൻ പാവം.
എന്റെ അനിയത്തി എന്നടാ.
അതെ.
പിന്നെ അതിനെന്താ പേരിടണ്ടോ അമ്മ? മറ്റേ രണ്ടാം
മണിക്കുട്ടിയിട പെണ്ണായോണ്ട്. ഏയ് വേറത്തേക്കാ പോന്ന്. അങ്ങനെ പരിചയമായിട്ടല്ല. മറ്റേ ശങ്കരനും സുബ്രു ആണെങ്കിൽ ചെറുതിലേ നമ്മളടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ല ആണ്.
നമ്മ പിടിക്കുകയും ആക്കുമെല്ലാം ചെയ്തിട്ട് നമ്മ അടുത്ത് തന്നെ കിടക്കുകയും ചെയ്യും.
അതാ വയ്യന്നെ പോന്ന. എവിടെ പോന്ന് നോക്കിയെന്ന് മാമ. സുബ്രു അങ്ങോട്ട് പോകുമ്പോ വയ്യന്നെ പോയിന്ന്. ഇനി പോണ്ട വാ.
സുന്ദരി, ഏ സുന്ദരി. തേങ്ങയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൽ കൂട്ടി കൊടുക്കാം. ഞണ്ട് വെന്ത് നല്ലോണം.
അമ്മ അരച്ചരച്ച് ഉണ്ടയാക്കും, പിന്നെ ഉണ്ട ഉടക്കും.
അല്ല, വെള്ളം ഒഴിക്കാണ്ടല്ലേ അരക്കുന്നത്, അന്നേരം ഉണ്ടയാവൂലേ അത്.
അതേപ്പാ ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ. അപ്പൊ നല്ല ചമ്മന്തി പോലെ ഇങ്ങനെ ഉണ്ടയുണ്ട്.
വെക്കട്ടെ. കപ്പ കൂട്ടിയിട്ടില്ലേ, ഇതിൻ്റെ ചാറും കൂട്ടിയിട്ട് കപ്പ തിന്നാൽ ടേസ്റ്റ് എത്ര ഉണ്ടാവും.
ആ അതെ, നിങ്ങൾ വെറുതെ പറഞ്ഞ് കൊതിപ്പിക്കല്ല. ഇനിയിപ്പൊ കപ്പയൊന്നും കിളക്കാനുള്ള സമയമില്ല. കപ്പ പിന്നെ വാങ്ങാനാടി പോകുന്നു പോണ്ട, ഇവിടെ കിളക്കാനുണ്ട്. പക്ഷെ എനിക്ക് ചോറ് കഴിക്കേണ്ട സമയം.
അതെ, കളക്കാനുണ്ട്. ഇപ്പം വേണമെങ്കിൽ വൈകുന്നേരം വേണമെങ്കിൽ നമുക്ക് പൊരിച്ചിട്ട് ഇതിൻ്റെ ഒപ്പം കൂടി തിന്നുകയും ചെയ്യാം.
നമുക്ക് പിന്നെ ഒരു ദിവസം ആക്കാം. അതെ.
ഇന്നലെ ഞാൻ താളം കിഴങ്ങാക്കിയിട്ടേ വൈകുന്നേരം ചമ്മന്തി നല്ല രസമുണ്ടായിന്.
താളം കിഴങ്ങും കാന്താരി ചമ്മന്തിയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്.
പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം ഉണ്ടായിട്ടാ, വൈകുന്നേരമായിന്.
അതെ, ഞങ്ങൾക്ക് വൈകുന്നേരം നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല കേട്ടാ.
അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാഞ്ഞ്. എന്നുവെച്ചാൽ വായനശാല.
വായനശാലയിൽ പോകണോണ്ട് ആ ഒരു 4 മണിക്കുള്ളിൽ.
അപ്പോൾ ഞാൻ ഇന്നലെ അത് കളച്ചിട്ട് കുറച്ചാക്കി കുട്ടികളെല്ലാം സ്കൂളിൽ വരുമ്പോൾക്ക് നല്ല രസമല്ലേ. എന്നിട്ട് വൈകുന്നേരം എല്ലാവരും സന്ധ്യക്ക് എല്ലാവരും തിന്നിനി അത്.
സന്ധ്യക്ക് ആക്കി അമ്മ.
അതെ, സന്ധ്യക്കാ നാക്കിന്. നല്ല രസമുണ്ടായിന് തിന്നാൻ വേണ്ടിയിട്ട്. കാന്താരി ചമ്മന്തിയും കൂട്ടിയിട്ട്. പിന്നെ കാന്താരി എല്ലാം കയ്യലായി. ഇനി പച്ചമുളകേ ശരണം.
അതെ.
കൊണ്ടോക്കട്ടെ. ഒരു കട്ട വേണം. നല്ല എരിവുണ്ട്.
അതെ. അപ്പോൾ ഇതാ നമ്മളെ എളുപ്പത്തിലില്ലേ ഞണ്ട് വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഉപ്പിൻ്റെ അതെ,
ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി സമയമൊന്നും കളയണ്ട. ഞണ്ട് വേഗം പോവും.
ഇത് ഞണ്ടിൽ വേഗം പോവും.
ഉള്ളിയും തക്കാളിയെല്ലാം ഞണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് വേഗം പോവും.
വേഗം പോവും.
അപ്പം റെഡി ആയിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇതാ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാമേ. കറിവേപ്പില ഞാൻ നേരത്തെ ഇങ്ങനെ കൈമ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അടുപ്പത്ത് നിന്ന് ഇങ്ങനെ തിളക്കുന്ന കാണാൻ തന്നെ ഒരു രസം, നല്ലൊരു ഭംഗിയുണ്ട്.
നാടൻ കോഴിയുടെ കളറ്, നാടൻ കോഴി കറി വെച്ച മാതിരി കളറ്.
നാടൻ കോഴി ഒരു ദിവസം ആക്കണം അല്ലേ?
നല്ല രസമുണ്ട്. വേഗം ചോറ് കഴിക്കാലോ നമുക്ക്.
ഒന്ന് വാങ്ങിക്കോ. റെഡി.
അച്ഛന് കൊടുക്കട്ടെ ജി, എന്നിട്ട് നമുക്ക് ചോറ് കഴിക്കാം.
നല്ല ഷാപ്പിലെ കറി പോലെ ഉണ്ടമ്മ. ഷാപ്പിലെ കറി ഇതുവരെ കൂട്ടിയിട്ടാ, എന്നാലും വീഡിയോയിലെല്ലാം കാണില്ലേ, അതുപോലെയുണ്ട് ഞണ്ട് കറി.
അതെ അതെ. വാ വാ.
ആദ്യം ഇവർക്ക് ചോറ് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഒച്ചപ്പാടാക്കിയിട്ട് കഴിയില്ല. വാ സുബ്രു.
എന്നാ. തിന്നുന്നുണ്ട് കേട്ടോ.
ഒന്ന് തിന്നാൻ കിട്ടായിട്ട് എന്തെല്ലോ എടുത്ത് തിന്നേന്ന്.
നേരത്തെ ആത്ത് വന്നിട്ട് നല്ലോണം വെള്ളം കുടിക്കുന്നു. അവർക്ക് വെള്ളം കൊടുത്തിരുന്നു.
അപ്പൊ നമ്മ ചോറ് കഴിക്കലായേ.
അതെ
അപ്പൊ ഇതാ നമ്മളെ ഞണ്ട് വറുത്തരച്ച കറിയുണ്ട്, കപ്പക്ക ഉപ്പേരിയുണ്ട്, പിന്നെ നല്ല മാങ്ങയിട്ടച്ച പുതിയാപ്പിള മീൻ കറിയുണ്ട് കേട്ടാ.
അതെ, ഇന്നലത്തെ ഇന്നലെ രാത്രി ആക്കിയത്.
ഇന്നലെ ആക്കിയത്,
അപ്പം ലിജിയുടെ അച്ഛനപ്പുറത്ത് ചോറ് കഴിക്കുന്നുണ്ട്. നമ്മൾ രണ്ടാളിട്ടിന്ന് ചോറ് കഴിക്കാൻ നിൽക്കുന്നു ഇപ്പോൾ.
അതെ, ചോറ് കഴിക്കാ, ടേസ്റ്റ് നോക്കട്ടെ.
ചോറ് കഴിക്കാം.
ഞണ്ട് കറിക്ക് ഒരു പ്രത്യേക മണല്ലോ അമ്മ. അതാ വാങ്ങി വെച്ചറേ ആ ടേസ്റ്റ്, ഇതാ ഗ്രേവിയും. ഈ കഷ്ണം നോക്കാം, ചൂടുണ്ടാവുക. നല്ല ചൂടുണ്ട്, തെറിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടോടെ തന്നെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞറിയിക്കാനാവില്ല. തണിഞ്ഞും കൂടി സെറ്റായി കഴിഞ്ഞാൽ മോനെ. കഴിച്ചോക്കമ്മ, തിന്നോക്ക്.
നീ കഴിക്ക്.
വേണ്ട, നല്ല രസമുണ്ട്. ഞാൻ പിടിക്കാൻ വേണ്ട.
ഞാനും കഴിച്ചു നോക്കട്ടെ. ലിജി പറഞ്ഞിട്ട് എന്നെ കൊതിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മസാല കൂട്ടി ചോറായിക്കുന്നു.
ചിക്കൻ കറിയൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല തോന്നുന്നു, അത്രക്കും ടേസ്റ്റ് ഉണ്ട്.
അതെ, നല്ല ഞണ്ടും. മുമ്പെല്ലാം ചിലപ്പം കിട്ടിയാൽ എന്തോ കേടുണ്ടാവും, പതളിച്ച പോലെയെല്ലാം ഉണ്ടാവും.
ഓരോന്നും കേടെല്ലാം ഉണ്ടാവും. ആ, ഇങ്ങനെ ഞെങ്ങിയിട്ട് വെള്ളം ഊറ്റും പോലെ ഉണ്ടാവും.
അതൊന്നല്ല, നല്ല ഞണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്. നല്ല.
അപ്പം നമ്മ ചോറ് കഴിക്കട്ടെ.
അതെ.
അപ്പം ഞണ്ട് ഇപ്പം സീസണാന്ന് തോന്നുന്നല്ലോ, കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞണ്ട് കിട്ടുമ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് വറുത്തരച്ചിട്ട് വെച്ച് നോക്കണേ.
അതെ.
എന്നിട്ട് നമ്മളെ കമൻറ്റ് അറിയിക്കും കൂടി വേണം.
അതെ.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഞണ്ട് കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
അതെ. Bye bye.
Bye bye.